സ്നേഹത്തിന് പല വിധത്തിലുള്ള തലങ്ങളുണ്ട്, അർത്ഥങ്ങളുണ്ട്. സ്നേഹം എന്ന് പറയുന്നത് ഒരു ക്രയവിക്രയമാണ്. അതായത് പരസ്പരം കൊടുക്കൽ വാങ്ങലുകൾ. പല സ്നേഹങ്ങൾക്കും പല തലങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ കുട്ടികൾ തൻ്റെ പാരൻസിനെ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ ലവ് റിലേഷൻഷിപ്പ്, അതിലുള്ള സ്നേഹം. ഇപ്പോൾ ലവ് റിലേഷൻഷിപ്പിലാണെങ്കിൽ കൂടുതൽ തീവ്രത കൂടും എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഗാർഡൻ നട്ടു വളർത്തി കഴിഞ്ഞാൽ അതിലുള്ള പുഷ്പങ്ങളെല്ലാം നമ്മൾക്ക് വളരെ പ്രിയപ്പെട്ടതായിരിക്കും. ഓരോ പുഷ്പത്തെയും നമ്മൾ നന്നായിട്ട് പരിലാളിക്കുമെന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ സ്നേഹം അവിടെ കുറയുകയാണെങ്കിൽ പുഷ്പത്തിന് ഒരു പരാതിയും പറയാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് മൃഗങ്ങൾ. ഇപ്പം നമ്മുടെ വീട്ടിലൊരു നായ്ക്കുട്ടിയെ വളർത്തുകയാണ് എങ്കിൽ രണ്ട് മൂന്ന് ദിവസം നമ്മളെ കാണാതാകുമ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ മുന്നോട്ട് ചലിക്കുമെന്നുള്ളതാണ്. അതിന് പരാതിയില്ല എന്നുള്ളതാണ്. പക്ഷേ മനുഷ്യരങ്ങനെയല്ല. നമ്മൾ സ്നേഹിക്കുമ്പോൾ നമ്മുടെ സ്നേഹം കുറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ പരാതി പറയുമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ സ്നേഹം ഏറ്റവും കൂടുതൽ വേറൊരു സ്റ്റേജിലേക്ക് പോകുന്നത് മനുഷ്യൻ്റെ കാര്യത്തിലാണ്. മനുഷ്യന് സ്നേഹം കിട്ടാതെ വരുമ്പോൾ അവർ പരാതിയും പരിഭവമായിട്ടിറങ്ങും. ചില സ്നേഹം തിരിച്ചു കിട്ടിയില്ലെങ്കിൽ അക്രമാസക്തമായ സ്റ്റേജിലേക്ക് വരെയും പോകുന്നതായിട്ട് കാണാം. അവിടെ പല വിനാശങ്ങളും സംഭവിക്കുമെന്നുള്ളതാണ്. പരസ്പരം ധാരണ നഷ്ടപ്പെടുകയും പരസ്പരം അങ്ങോട്ടുള്ള ഇങ്ങോട്ടുമുള്ള ട്രസ്റ്റ് നഷ്ടപ്പെടുകയും അത് വേറൊരു അന്തരീക്ഷത്തിലേക്ക് പോകുമെന്നുള്ളതാണ്. അപ്പോൾ മൃഗങ്ങൾ, പുഷ്പങ്ങൾ, അതുപോലെ നമ്മുടെ ഏതു ചരാചരങ്ങളായാലും അതിനെ അപേക്ഷിച്ച് മനുഷ്യനെന്ന് പറയുമ്പോൾ വേറൊരു തലമാണ്. മനുഷ്യന് സ്നേഹം കിട്ടിയില്ലെങ്കിൽ അവൻ തീർച്ചയായിട്ടും പരാതി പറയും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ സ്നേഹമെന്ന് പറയുമ്പോൾ പരസ്പരം കൊടുക്കൽ വാങ്ങലുകളാണ്. അവിടെ ക്രയവിക്രയം നടക്കുന്നുണ്ട്.